നമ്മുടെ ഫോണിൽ കൂടുതൽ ഫോട്ടോകളില്ല, വീഡിയോകളില്ല, ആപ്ലിക്കേഷനില്ല, പക്ഷെ ഫോൺ സ്റ്റോറേജ് ഫുള്ളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾ ഡിലീറ്റ് ചെയ്യുന്ന ഫോട്ടോകൾ, വീഡിയോകൾ, ആപ്ലിക്കേഷനുകൾ ഇതിൻ്റെ എല്ലാം ഒരു കോപ്പിയായിട്ട് നമ്മുടെ ഫോണിൽ തന്നെ ഡിലീറ്റ് ആയതിനു ശേഷവും ഉണ്ടാവും. ഇത്തരത്തിലുള്ള ഫയലുകളെയാണ് ജങ്ക് ഫയലുകൾ എന്ന് പറയുന്നത്. ഈ ജങ്ക് ഫയലുകൾ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഫോൺ കുറേയൊക്കെ ഹാങ്ങും ചൂടും ഒന്നും ഇല്ലാതിരിക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല, പല സമയങ്ങളിലും നമ്മൾ പോലീസ് പരിശോധനയിൽ നിന്നൊക്കെ ഒഴിവാവാൻ വേണ്ടിയോ അല്ലെങ്കിൽ ബാങ്കിലെ പ്രധാനപ്പെട്ട രേഖകളോ പാൻ കാർഡുകളൊക്കെ നമ്മുടെ ഫോണിൽ ഡോക്യുമെന്റ്സ് ആയിട്ടോ ഫോട്ടോയായിട്ടോ നമ്മൾ സൂക്ഷിക്കുന്നുണ്ടാവും. അപ്പോൾ പല സാഹചര്യങ്ങളിൽ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ അറിയാതെ ഡിലീറ്റ് ആവാനോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർക്ക് ഇത് ലഭിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഒക്കെ ഇത് മിസ്യൂസ് ചെയ്യാനും സാധ്യത കൂടുതലാണ്. അപ്പം ഇത്തരം സന്ദർഭങ്ങളിൽ ഇത് ഡിലീറ്റ് ആവാതിരിക്കാനും മറ്റുള്ളവരിലേക്ക് എത്താതിരിക്കാനുമുള്ള ഓപ്ഷനുകൾ നമ്മുടെ ഫോണിൽ തന്നെയുണ്ട്. മാത്രമല്ല, ഒരുപാട് കൂട്ടുകാർ ഫോട്ടോകളും വീഡിയോകളും ആപ്ലിക്കേഷനുകളൊക്കെ മറ്റൊരു ഫോണിലേക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടി ഷെയർ it, Xender പോലുള്ള ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കാറുണ്ട്. ഈ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ ഫോണിൽ ഡീഫോൾട്ടായിട്ട് തന്നെ ഇതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫോട്ടോകളും വീഡിയോകളൊക്കെ ഷെയർ ചെയ്യാനും എല്ലാം നമ്മുടെ ഫോണിൽ തന്നെ സൗകര്യമുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ഫോൺ ശുദ്ധീകരിക്കുക നിങ്ങൾക്ക് വളരെയധികം ഈസി ആയിട്ട് തന്നെ സാധിക്കും. ഞാൻ പറഞ്ഞു വന്നത് ഗൂഗിൾ ഫയൽസിനെ കുറിച്ചാണ്. ഗൂഗിൾ ഫയൽസ് എന്ന ആപ്ലിക്കേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കിതിന്റെ ചില ഉപയോഗങ്ങൾ നോക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കണ്ട് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാം.
അപ്പോൾ ഫയൽസ് ബൈ ആപ്ലിക്കേഷൻ എന്നുള്ളത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് താഴെ മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. ക്ലീൻ എന്നും ബ്രൗസ് എന്നും നിയർ ബി ഷെയർ എന്നുമുള്ള മൂന്ന് ഓപ്ഷൻ താഴെ കാണാം. അതിൽ ക്ലീൻ എന്നുള്ള ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ജങ്ക് ഫയലുകൾ കാണാൻ സാധിക്കും. ഇത് ക്ലീൻ എന്നുള്ള ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ ഒന്നേ പോയിൻറ്റ് മൂന്ന് ജി ബി ഉള്ള ജങ്ക് ഫയലുകൾ നമുക്കിവിടെ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ക്ലീൻ ചെയ്താൽ തന്നെ നമ്മുടെ ഫോണിലുള്ള ഒരുപാട് സ്പേസുകൾ വർദ്ധിപ്പിക്കാൻ സാധിക്കും. മാത്രമല്ല, തൊട്ട് താഴെ ഡിലീറ്റ് മേംസ് എന്ന് കാണാൻ സാധിക്കും. അതും നമുക്ക് ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല, നമ്മുടെ ഫോണിൽ നമ്മൾ വർഷങ്ങളോളമോ അല്ലെങ്കിൽ മാസങ്ങളോളമോ മുമ്പെടുത്തിട്ടുള്ള സ്ക്രീൻഷോട്ടുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതൊക്കെ നമുക്ക് വേണ്ട എങ്കിൽ ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഡിലീറ്റ് ബ്ലർ ഫോട്ടോ എന്നൊക്കെ കാണാൻ സാധിക്കും. ഇങ്ങനെ ആവശ്യമില്ലാത്ത ജങ്ക് ഫയലുകളും ആവശ്യമില്ലാത്ത കുറേ ഫോട്ടോകളൊക്കെ ഇതുപോലെ നമുക്ക് ക്ലീൻ എന്നുള്ള ഓപ്ഷനിലൂടെ കാണാൻ സാധിക്കും. മാത്രമല്ല, നമ്മൾ യൂസ് ചെയ്യാത്ത ആപ്ലിക്കേഷനൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അത് വേണ്ട എങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയുക. ഇങ്ങനെ ഒരുപാട് ക്ലീൻ ചെയ്യാനുള്ള ഓപ്ഷനാണ് ഈ ഒരു ഭാഗത്തേക്കുള്ളത്. ഇനി ബ്രൗസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സേഫ് ഫോൾഡർ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ. ഈ സേഫ് ഫോൾഡർ എന്നുള്ള ഭാഗം വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. ഈ ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കൊരു പാസ്വേഡ് കൊടുത്തുകൊണ്ട് ഇവിടെ നമുക്ക് ആവശ്യമുള്ള ഫയലുകൾ ഇവിടെ സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ലൈസൻസുകളോ, ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞതുപോലുള്ള ലൈസൻസുകളോ പാൻ കാർഡുകളോ ബാങ്ക് ഡീറ്റെയിലുകളൊക്കെ ഉണ്ട് എങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഷെയർ ശേഖരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയി കഴിഞ്ഞാലും നമ്മുടെ ഈ ഒരു സേഫ് ഫോൾഡറിൽ അത് സേഫായിട്ട് തന്നെ ഉണ്ടാവും. മാത്രമല്ല ഗ്യാലറിയിൽ കാണാനും സാധിക്കില്ല. അപ്പം നമുക്ക് വേണ്ട ഫയലുകൾ എങ്ങനെയാണ് സെലക്ട് ചെയ്യുക? അപ്പം നമുക്ക് വേണ്ടത് ഡൗൺലോഡിൽ നിന്നുള്ളതാണോ, വീഡിയോയിൽ നിന്നുള്ളതാണോ, ഡോക്യുമെൻസിൽ നിന്നുള്ളതാണോ, ഏത് വേണമെങ്കിലും ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ട ഫയലുകൾ ഇതിങ്ങനെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ കാണാൻ സാധിക്കും മൂവ് ടു സേഫ് ഫോൾഡർ എന്ന്. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ സേഫ് ഫോൾഡറിൻ്റെ പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ ഈ സേഫ് ഫോൾഡറിലേക്ക് അത് മാറ്റാനായിട്ട് സാധിക്കും. ഇങ്ങനെയാണ് നമ്മൾ സേഫ് ഫോൾഡറിലേക്ക് വേണ്ടപ്പെട്ട പ്രധാന ഡോക്യുമെൻസുകളൊക്കെ ഷെയർ ചെയ്യുന്നത്. അത് ഡോക്യുമെൻറ്റ്സ് ആയാലും ഡൗൺലോഡ് ആയാലും ഏത് ഫയൽ, ഇമേജ്, ഓഡിയോ എന്ത് വേണമെങ്കിലും നമുക്ക് സേഫ് ഫോൾഡറിലേക്ക് സുരക്ഷിതമായി സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനി സേഫ് ഫോൾഡർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിവിടെ പാസ്വേഡ് കൊടുത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ രണ്ട് ഫയലുകൾ വന്നതായിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് നമ്മൾക്ക് സേഫ് ഫോൾഡറിലേക്ക് ഫയലുകൾ സൂക്ഷിക്കുക. മാത്രമല്ല നമുക്ക് ഫേവറേറ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആവശ്യമുള്ള പ്രധാനപ്പെട്ട ഫയലുകൾ ഫേവറേറ്റ് ആയിട്ടും സൂക്ഷിക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല നമുക്കറിയാം നമ്മുടെ ഫോണിൽ പ്രധാനപ്പെട്ട ഫോട്ടോകളോ വീഡിയോകളോ ഒരിക്കലും നഷ്ടപ്പെടരുത് എന്നുള്ളത് ഉണ്ട് എങ്കിൽ അവ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ അത് ഉപയോഗിക്കും. ഇതാണ് ഏറ്റവും പുതിയതായിട്ട് വന്ന ഓപ്ഷൻ. പിന്നീടാണ് നിയർ ബി ഷെയർ എന്നുള്ള ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ഫോട്ടോകളോ വീഡിയോകളോ ആപ്ലിക്കേഷനുകളോ ഒന്നും ആപ്ലിക്കേഷൻ ഇല്ലാതെ നമുക്ക് മറ്റൊരു ഫോണിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിത് സെൻഡ് എന്നുള്ള ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ image, video, audio, documents, application, മറ്റുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. നമ്മുടെ ഫോണിലുള്ള എന്തും നമുക്ക് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ശേഷം ഇതുപോലെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫോണിൽ നമ്മൾ നിയർ ബി ബൈ ഷെയർ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ നോട്ടിഫിക്കേഷൻ ബാറിൽ ഉണ്ടാവും. ഇതിൻ്റെ മുമ്പത്തൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ടേൺ ഓൺ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ടേൺ ഓൺ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമ്മൾ കോൺടാക്റ്റ് എന്നുള്ള ഭാഗത്തായിരിക്കും നിയർ ബി ഷെയർ ഉണ്ടാവുക. അത് എവരി വൺ എന്നുള്ള ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. ശേഷം ഡൺ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഡൺ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കണക്റ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ശേഷം അക്സെപ്റ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണിക്കും. അക്സെപ്റ്റ് ഓക്കെ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഫോട്ടോകളും വീഡിയോകളും എന്തും നമുക്ക് ഇതിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ, ഇത് കണ്ടില്ലേ, കഴിഞ്ഞ് ഇത്രയുള്ള പരിപാടി ഡൺ ആയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് എല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇതേ ഇതാണ് ഇപ്പം ഞാൻ ഇതിലേക്ക് അയച്ച ഫോട്ടോ. ഇങ്ങനെ നമുക്ക് വേണ്ട എന്തും ഇതുപോലെ നമുക്ക് ഷെയർ ചെയ്യാം. അതേ ക്ലാരിറ്റിയിൽ തന്നെ എം ബിയോ സൈസോ ഒന്നും കുറയാതെ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഷെയർ ചെയ്യാനായിട്ട് നിയർ ബി ഷെയർ എന്നുള്ള ഓപ്ഷനിലൂടെ പറ്റും. ഇനി മറ്റൊരു ഫോണിൽ നിന്ന് ഇതിലേക്ക് സ്വീകരിക്കാൻ റിസീവ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. വളരെ ഈസിയായി തന്നെ നമുക്ക് ഫോണുകളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഫയലുകളും ഡോക്യുമെൻസുകളും വീഡിയോകളൊക്കെ ഷെയർ ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇത്തരം ടെക്നോളജി അറിവുകൾ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കാനായി Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.